ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഞാൻ ഇതിന് തൊട്ട് മുന്നിട്ട് ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹം സാധിച്ചത് കേട്ടോ. അപ്പോൾ അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ നിങ്ങളുമായിട്ട്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ സന്തോഷം, ഇന്നത്തെ സന്തോഷം. കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നതാണ് ഇങ്ങനെ ഒരു മെഷീൻ വാങ്ങണം എന്നുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ ഇന്നിപ്പോൾ സാധിച്ചിട്ടുണ്ട്. usha janome stitch മാജിക്കിൻ്റെ ഓട്ടോമാറ്റിക് സ്യൂയിങ് മെഷീനാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് സാധാ നോർമലായിട്ടുള്ളൊരു മെഷീനാണ് ഉണ്ടായിരുന്നത്. നമ്മൾ ദിയാ പാത്തൂനെ പ്രസവിച്ച സമയത്ത് ഗവൺമെൻറ്റിൽ നിന്നൊരു നാലായിരം രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പൈസയും കൊണ്ട് വാങ്ങിയ മെഷീനായിരുന്നു കേട്ടോ അന്നത്തത്. അപ്പോൾ അതിൽ ഒരുപാട് ഫങ്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു മെഷീൻ വാങ്ങാൻ. അപ്പോൾ നല്ലൊരു ബോക്സിൽ നമുക്കിത് വന്നിട്ട് ഞാൻ ഓൺലൈനിലാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലാവുമ്പോൾ ഒരുപാട് സ്റ്റിച്ചിങ് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല രീതിക്ക് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു മെഷീൻ വാങ്ങിയത്. അമ്പത്തിയേഴ് സ്റ്റിച്ചിങ് ഫങ്ഷൻസ് ഇതിൽ മൊത്തം വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിത് യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ജസ്റ്റ് അൺബോക്സ് ചെയ്തിട്ട് ഇതിൽ എന്തൊക്കെ ഉണ്ട്, എങ്ങനെയൊക്കെയാണെന്നുള്ള വിവരങ്ങൾ മാത്രമേ ഞാനിതിൽ പറയണുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പോലെ തന്നെ ഇങ്ങനെ നമ്മൾ ആഗ്രഹിച്ചിട്ടൊരു സാധനം കിട്ടുമ്പോൾ എത്രത്തോളം ആകാംക്ഷയും അതൊക്കെ ഉണ്ടോ, അതേപോലെ തന്നെ ഞാനും നല്ല കൗതുകത്തോടെ ആകാംക്ഷയോടെ തന്നെയാണ് കേട്ടോ അൺബോക്സ് ചെയ്യണത്. അതിൻ്റെ കൂടെ തന്നെ ഇരട്ടിയോളം ടെൻഷനും ഉണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും എമൗണ്ടുള്ളൊരു സാധനം ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യണത്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്താവും എന്നൊന്നും അറിയില്ല. ബോക്സ് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല ക്യൂട്ടായിട്ടുള്ള ബോക്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ഇതാ നമുക്ക് ഇൻസ്ട്രക്ഷൻസിൻ്റെ ബുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇതിൽ നന്നായിട്ട് വിശദീകരിച്ചിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, ഓരോ കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ. പിന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് പഠിക്കുകയും ചെയ്യാലോ വിചാരിച്ചിട്ട് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അതിന് മുന്നേ അങ്ങനത്തെ മെഷീനൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളിത് ആ തെർമോക്കോളിൻ്റെ ബോക്സൊക്കെ ആയിട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ട് തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നിവർത്തി വെച്ചിട്ടെടുക്കാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ട്, അതുകൊണ്ട് ചെരിച്ച് വെച്ചതാണ്. പിന്നെ ഇതിനുള്ളിൽ എന്തെങ്കിലും സാധനങ്ങൾ ഇളകി വന്നിട്ടുണ്ടാകുമോ പൊട്ടി പോയിട്ടുണ്ടാകുമോ എന്നൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ സാവധാനം ഓരോന്നോരോന്നിങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത് നമുക്ക് കിട്ടിയിട്ടുള്ളത് അതുപോലെ ഒരു പാക്കറ്റാണ് കേട്ടോ. ഇതിൽ ഇതിൽ ആവശ്യമുള്ള സാധനങ്ങൾ, അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതെന്തൊക്കെയാണെന്ന് ഞാൻ പിന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചിട്ടൊന്നുമില്ലെങ്കിലും കൂടിയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ മക്കൾക്കും എനിക്കൊക്കെ വേണ്ടിയിട്ടുള്ളതൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കെട്ടിയവങ്ങാക്കിയാണ് എപ്പോഴും പറയുക, പെണ്ണേ നല്ലൊരു മെഷീൻ വാങ്ങിക്കൂടെ എന്നാൽ പിന്നെ എത്ര ഇടങ്ങേറാകണ്ടല്ലോ മറ്റേ മെഷീനിൽ, കുറച്ചും കൂടിയും നല്ല മെഷീൻ വാങ്ങിക്കൂടേന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ മെഷീനിലേക്ക് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് അതിങ്ങനെ ബോക്സ് പൊക്കുമ്പോൾ കിട്ടണില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കവറോട് കൂടിയിട്ടാണ്. അപ്പോൾ കവറും അതിൻ്റെ ബോക്സും കൂടിയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബോക്സ് വന്നിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മെഷീന് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടിയൊന്നും ആവാതെ അടച്ചു വെക്കാനാണ് കേട്ടോ. നമ്മളെ നോർമലായിട്ടുള്ള മെഷീനിലൊക്കെ ഏറ്റവും കൂടുതൽ കംപ്ലയിൻറ്റ് വരുന്നത് വെച്ചാൽ നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞാൽ അടച്ചു വെക്കൂല. അപ്പോൾ അതിൽ പൊടിയും കാര്യങ്ങളൊക്കെ കയറിയിട്ടാണ് ഏറ്റവും കൂടുതൽ കംപ്ലയിൻറ്റ് വരാൻ സാധ്യത ഉള്ളത്. അപ്പോൾ ഈ മെഷീന് അങ്ങനത്തെ ഒന്നും വരില്ല എന്നാണ് വിചാരിക്കുന്നത്. കാരണം നന്നായിട്ട് കവർ ചെയ്യുന്ന ഒരു ബോക്സ് ഉണ്ട്.
പിന്നെ ഞാനിത് അതിൻ്റെ ഹാൻഡിലിങ്ങനെ പൊക്കിയിട്ട് അതിങ്ങനെ പൊക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റുള്ള സാധനമാണ്. അപ്പോൾ അതിങ്ങനെ പൊക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ അതിങ്ങനെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിട്ടോ. എല്ലാവരുടെയും പോലെ തന്നെ നമ്മളെന്തെങ്കിലും സാധനം ആഗ്രഹിച്ച് വാങ്ങുമ്പോൾ അതിനോടുള്ളൊരു പ്രത്യേക ഒരു ആകാംക്ഷയും ഒരു എന്തൊക്കെയൊക്കെയേ പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു സമയത്ത് തന്നെയാണ് ഞാനിതിങ്ങനെ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സെൻട്രലായിട്ട് ഇതാ ബോക്സ് ഇങ്ങനെ ഒരു തെർമോക്കോളിൻ്റെ തന്നെ ഒരു ബോക്സ് ഉണ്ട്. അത് നമ്മളെ ഫൂട്ടാണ് കേട്ടോ, മെഷീൻ കൺട്രോൾ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഒരുവിധം മെഷീൻ യൂസ് ചെയ്യണ എല്ലാവർക്കും അറിയണത് തന്നെയായിരിക്കും. എൻ്റെ സാധാ മെഷീനിൽ ഞാൻ രണ്ട് മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ മോട്ടർ. പക്ഷെ പെട്ടെന്ന് അടിച്ചു പോവുമായിരുന്നു. ഇത് പിന്നെ മോട്ടർ ഇതിൽ തന്നെ ഉൾപ്പെട്ടുന്ന കാരണം കൊണ്ട് കംപ്ലൈൻ്റ് ഒന്നും വരില്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫൂട്ടാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് കുറച്ചിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മെഷീന് വീട്ടിന് വീട്ടിൽ കിട്ടാനാകുന്ന സമയത്ത് തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ എല്ലാ എല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ട് മറിച്ചിട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും എവിടെയെങ്കിലും പൊട്ടി നിൽക്കുന്നുണ്ടോ, പിന്നെ അടർന്ന് വീഴാനായിട്ടുണ്ടോ എന്നൊക്കെയുള്ളതൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും അൽഹംദുലില്ലാ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അടിയിൽ ഇത് അതുപോലെ ഒരു ബോക്സാണ് കേട്ടോ. അതിങ്ങനെ തുറക്കാൻ പറ്റുന്നതാണ്. അത് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇതാ ഒരു സ്റ്റോറേജ് സ്പേസാണ് കേട്ടോ. അപ്പോൾ അത് എവിടെ എങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ യൂട്യൂബിൽ നിന്ന് സെർച്ച് ചെയ്തതിന് ശേഷമാട്ടോ ഇത് ബോക്സ് തുറക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതാ ബട്ടൺ ബട്ടൺ ഹോളൊക്കെ ഇടാനുള്ളൊരു ഫൂട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ പ്രഷർ ഫൂട്ടുണ്ട്. പിന്നെ അതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങളൊക്കെ ഇടാൻ പറ്റുന്നൊരു സ്റ്റോറേജ് സ്പേസ് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൈസും ബോബിനോടുന്ന സാധനങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പിന്നെയാണ് അത് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഒരു സാധനം ഡോറ് തുറക്കണ സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഇതാ കൈസും ബോബിനൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കൈസാണ് തന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു ബോബിനും കൂടി ഇട്ടിട്ട് അത് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്യാനും എംബ്രോയിഡറി ചെയ്യാനും പറ്റുന്നൊരു പ്രഷർ ഫൂട്ടാണ് കേട്ടോ അതിൽ കിടക്കുന്നത്. അതിൽ തന്നെ കൊണ്ടുമുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഒരു റിവ്യൂ review video ചെയ്യണതാണ് കേട്ടോ. ഏതൊക്കെ സ്റ്റിച്ചാണ് എങ്ങനെയൊക്കെയാണ് ഇതിൽ പറഞ്ഞെല്ലാതും കിട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഞാൻ പിന്നെ ചെയ്യാം. ഇപ്പം എനിക്കും അതിനെക്കുറിച്ച് കൂടുതൽ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ മെഷീൻ മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് നോർമലായിട്ടുള്ള സ്റ്റിച്ച് ഒന്ന് ചെയ്ത് നോക്കി, പിന്നെയാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നുണ്ട്. അതേപോലെ ഒരുപാട് സൗണ്ടോ കാര്യങ്ങളൊന്നും ചെറിയൊരു മോട്ടോർ വർക്ക് ചെയ്യുന്ന ചെറിയ സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം അത് ഇതുപോലെ അങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ പൊടിയോ കാര്യങ്ങളൊന്നും വരില്ല. എവിടെ വേണമെങ്കിലും നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നതിൻ്റെ കൂടെ വന്നിട്ടുള്ള സാധനങ്ങളാണ് ഇനി കാണിക്കാൻ പോണത്. അപ്പോൾ ടാപ്പ് അതേപോലെ കത്രിക അങ്ങനത്തെയൊക്കെ സാധനങ്ങളുടെ ഒരു ഓഫറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് വേണ്ടാന്ന് വെച്ചു. അത് അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നുണ്ട്. പിന്നുള്ളത് ഇതാ അതുപോലെ മെഷീൻ്റെ സൂചികളുണ്ട്, കുറച്ച് വെറൈറ്റി സൂചികളുണ്ട്. അതേപോലെ തന്നെ മെഷീനിൽ ഒഴിക്കാനുള്ള ഓയിലുണ്ട് കേട്ടോ.
ഓയിലുണ്ട്. പിന്നുള്ളത് സീം റിപ്പർ കേട്ടോ. നമുക്ക് നൂലൊക്കെ കട്ട പിടിച്ച് അഴിക്കാനും അതുപോലെ കട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന സാധനം അതുണ്ടൊന്ന്. പിന്നുള്ളത് രണ്ട് സൈസ് പ്രഷർ ഫൂട്ടുകളാണ് കേട്ടോ. ഒന്ന് സിബൊക്കെ അറ്റാച്ച് ചെയ്യാനുള്ളത്, പിന്നെ നമ്മൾ ഹെമ്മിങ് ഒക്കെ ചെയ്യാനോ അങ്ങനെ എന്തൊക്കെയോ, എനിക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഒന്നും അറിയില്ല, അതൊക്കെ ഞാൻ പിന്നീട് വീഡിയോയിൽ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ സ്ക്രൂ ഡ്രൈവർ, നമ്മൾ സൂചി മാറ്റാനും അവിടെയുള്ള ചെറിയ ചെറിയ സ്ക്രൂ ഒക്കെ അഴിക്കാനൊക്കെ പറ്റുന്ന സ്ക്രൂ ഡ്രൈവറാണ്. പിന്നെ മൂന്ന് ബോബിൻസ് ഉണ്ട്, ടോട്ടൽ നാലെണ്ണുണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ മെഷീൻ്റെ ഉള്ളിലുണ്ട് ഒരു കൈസും ഒരു ബോബിനും അതിൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ഉള്ളതൊന്ന് ഒരു ഹെം ഗൈഡ് എന്നോ അങ്ങനെ എന്തോ ഒരു ഇതാണ് ബുക്കിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ നമ്മുടെ സൂചികൾ വന്നിട്ടുള്ളത് ഒരു മൂന്നാല് വെറൈറ്റി സൂചികളുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ മെഷീനിൽ ഡബിൾ സ്റ്റിച്ചിങ് ചെയ്യാൻ പറ്റും, ഒരേ സമയത്ത് തന്നെ ഡബിൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ സൂചിയാണ് ഈ അറ്റത്ത് കിടക്കണ കറുപ്പ് കളറായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ചെയ്യാനായിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഞാനും കൂടി ഒന്ന് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ആ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ മെഷീൻ ഇതുപോലെ സെക്യൂറായിട്ട് നമുക്ക് അടച്ച് നല്ല സൂട്ട് കേസ് പോലെ ബോക്സാക്കി എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കും. ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.